ഹായ് ഡിയേഴ്സ്, അപ്പോൾ തമ്പനയിൽ പറഞ്ഞതുപോലെ ചോറിന് മീൻകറി നിർബന്ധമായിട്ടുള്ളവർക്ക് മീനൊന്നും കിട്ടാത്ത സമയങ്ങളിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അങ്ങനെ ചില ആൾക്കാർക്കുണ്ട് കേട്ടോ, മീൻകറി ഇല്ലെങ്കിൽ ചോറിനില്ലെന്ന്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, എൻ്റെ ചേച്ചിക്കൊക്കെ മീൻകറി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ മീനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്ത് നോക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറിക്ക് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയിൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിലൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സവാള മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം കുറച്ച് കറി മാത്രമേ, എൻ്റെ മക്കളൊന്നും മീൻ കറി കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കും ഹസ്ബൻഡിന് മാത്രമുള്ള കറിയാണ്. ഒരു 3-4 പേർക്കുള്ള കറിയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു സവാള ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒത്തിരി ഒന്നും വഴന്ന് കിട്ടുമൊന്നും വേണ്ട, ലൈറ്റായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. കാരണം നമ്മളിത് കോവക്ക വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ കോവക്ക ഞാനിട്ടിട്ട് ഇത്തിരി നേരം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, കോവക്ക ഒന്ന് മുരിഞ്ഞ് കിട്ടുന്നത് വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിനും നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ കോവക്കയാണ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവക്ക. ഇതൊരു മീഡിയം സൈസ് കോവക്കയാണ്, ഒരുപാട് വലിപ്പമൊന്നുമില്ല. അത് കാരണം ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 8 എണ്ണമൊക്കെ മതിയാകും. എന്നിട്ട് ഇത് നാലായി കീറി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് എണ്ണയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിനകത്തൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ കോവക്കക്ക് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ കോവക്കക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട. എന്തായാലും കോവക്ക നമുക്ക് വേവിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതേ നമ്മുടെ കോവക്ക അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴലുന്നവരെ അപ്പോഴേക്കും പുറത്ത് നല്ല മഴയാണ് കേട്ടോ. വെറുതെ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മഴ കിട്ടുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇന്നെന്തോ നല്ല മഴയുണ്ട് കേട്ടോ, കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം തൊട്ട്. അപ്പോൾ ഇതേ നമ്മുടെ കോവക്കൊക്കെ വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് എന്തായാലും റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള നാളികേരം, നമുക്ക് മീൻ കറിക്ക് എത്ര തേങ്ങ വേണോ അത്രയും തേങ്ങ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മുളക് പൊടി ഒട്ടും കളറില്ലാത്തതാണ്, നന്നായി എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കളറിന് വേണ്ടി ഞാൻ 2-3 നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഞാനൊരു 3/4 ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം നല്ല എരിവാണ്, അപ്പം ഒരുപാട് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഒരു മീൻകറിയുടെ റെസിപ്പിനകത്ത്. ഞങ്ങൾ കണ്ണൂർക്കാർ മീൻകറിയിൽ ജീരകം ചേർക്കും കേട്ടോ. അപ്പോൾ ചേർക്കാത്തവർ സ്കിപ്പ് ചെയ്തോളൂ.
ഇനിയിപ്പോൾ ഇതേ കറിക്ക് ആവശ്യമുള്ള പുളിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരക്കാറ്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പുളി ഞാൻ ഇന്നലെ കുതിർത്ത് വെച്ചതുള്ളത് കാരണം ഞാനിപ്പോൾ അരക്കുന്നില്ല, അത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ഇതിനകത്ത് തന്നെ ആവശ്യമുള്ള പുളി ചേർത്ത് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കോവക്ക ഇത് കുറേശ്ശൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കളർ വാടിയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും കോവക്കയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് കോവക്ക പാകത്തിന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ കോവക്കയിൽ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് കോവക്ക വേവുന്നത് വരെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ കോവക്ക വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോവക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ കോവക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഉള്ളിയുടെ കളറൊക്കെ മാറി കോവക്കയൊക്കെ അത്യാവശ്യം മൊരിഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ കറിയുടെ അതേ കളറൊക്കെ അത്യാവശ്യം മാറി കിട്ടിയത് കണ്ടില്ലേ. അപ്പോൾ ഇതേ കോവക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. എൻ്റെ എല്ലാ കറിയുടെ റെസിപ്പിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറുകിയ കറി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത്യാവശ്യം ലൂസായിരിക്കുന്ന കറിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പാകത്തിന് അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ അരപ്പ് കലക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് അരപ്പ് കലക്കിയെടുക്കുക. അപ്പോൾ എന്തായാലും ഞാനൊരു അത്യാവശ്യം ലൂസായിട്ടാണ് ഞാൻ അരപ്പ് കലക്കിയെടുക്കുന്നത്. എന്നിട്ട് ഒരു ഇത്തിരി നേരം നമ്മൾ കുറുക്കിയെടുക്കുമ്പോഴേക്കും എൻ്റെ പാകത്തിനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പുളി അതും കൂടെ ചേർത്ത് കൊടുക്കുക. പുളിയൊക്കെ നിങ്ങളുടെ പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. എന്നിട്ട് അതൊക്കെ നിങ്ങളുടെ പാകത്തിന് ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി എരിവെങ്ങാനും കുറവുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. അപ്പം നമുക്ക് ആവശ്യത്തിന് എല്ലാം ചേർത്ത്, ഇപ്പോൾ എനിക്ക് ഇത്തിരി പുളി കുറവാണെന്ന് തോന്നി വീണ്ടും ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കുറവാണ് കേട്ടോ. ഉപ്പ് ഞാൻ അരപ്പിന് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇതേ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാകത്തിന് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇനി നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറുകുമ്പോൾ എൻ്റെ പാകത്തിനായി കിട്ടാൻ. അപ്പം നമുക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇനി ചാറ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേറെ പണിയൊന്നുമില്ല, ഇനി ചാറ് നന്നായി തിളപ്പിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഗ്രേവി തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേ ഗ്രേവി നന്നായിട്ട് നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. 2 മിനിറ്റ് നേരം ഒന്ന് നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരുപാട് കുറുക്കിയെടുക്കില്ല, എനിക്ക് കുറുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ പാകത്തിന് ഞാനിത് ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് താളിച്ചൊഴിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം, കാരണം ആദ്യമേ നമ്മൾ എണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉള്ളി വറുത്ത് ചേർക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉള്ളി വറുത്ത് ചേർക്കാം. ഇതേ വാങ്ങി വെച്ചെടുത്ത കറി നന്നായി തിളക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരല്പം ലൂസായിട്ട് തന്നെ വാങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുഞ്ഞുള്ളി, അത്യാവശ്യം ഒരു 2-3 കുഞ്ഞുള്ളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുഞ്ഞുള്ളി അരിഞ്ഞിട്ട് വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് കഴിയുമ്പം കറിവേപ്പില ഞാൻ ആദ്യം തന്നെ കറിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പച്ചമുളക് മൂക്കുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ചേർത്തെന്ന് മാത്രം. അപ്പോൾ ഇത് നന്നായിട്ട് ഉള്ളി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിയിൽ താളിച്ച് ചേർത്താൽ എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ നമ്മളതൊന്ന് അടച്ച് മൂടി വെക്കണം. ഒരുപാട് നേരം തുറന്ന് വെക്കരുത്. അപ്പോൾ ആ മണമൊക്കെ അങ്ങ് പുറത്തേക്ക് പോകുന്ന പറയുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് നേരം മൂടി വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പം കോവക്ക കറിയാണ്, അപ്പോൾ ഇത് കോവക്കയല്ലേ എന്ന് വിചാരിക്കരുത്. ഒരു തവണ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കറി എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. കറക്റ്റായിട്ട് മീനിൻ്റെ കഷ്ണങ്ങളില്ലെന്നേ ഉള്ളൂ, ശരിക്കും ഒരു മീൻകറി കഴിക്കുന്ന അതേ ഇഫക്റ്റ് തന്നെയാണ് കേട്ടോ. മീൻകറി നിർബന്ധമായിട്ടുള്ളവർക്ക് മീൻ കിട്ടാത്ത സമയങ്ങളിൽ ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.